ഗോൾഡ് തകർന്ന് തൽക്കാലം ഒരു സപ്പോർട്ട് 3300-ൽ കിട്ടിയിട്ടുണ്ട്. 3300 US ഡോളറിന് ഗോൾഡ് 3320-ലേക്ക് തൽക്കാലം ഉയർന്നിട്ടുണ്ട്. പക്ഷേ 3300 തന്നെയാണ് സ്ട്രോങ് സപ്പോർട്ട് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ദിവസം അങ്ങോട്ട് കഴിയണം. കാരണം ടെൻഷൻ കുറഞ്ഞതുകൊണ്ടും അതേപോലെ തന്നെ ഇനിയുള്ള വാർത്തകളും പ്രധാനം തന്നെയാണ്. അടുത്ത മണിക്കൂർ ഇപ്പം എന്തായാലും സീസ് ഫയർ ഉറപ്പിച്ച പോലെ തന്നെയാണുള്ളത്. ഇനി സീസ് ഫയറിന് ഉപരിയായി തന്നെ ഗോൾഡിൻ്റെ സപ്പോർട്ട് 3300 തന്നെയാണ് എന്നുള്ളത്. കാരണം 3250 ആണോ, 3260 ആണോ, 3200 തന്നെയാണോ എന്നൊക്കെ ചോദ്യമൊക്കെ ഉണ്ടാക്കുന്ന അവസ്ഥയാണ്. കാരണം അത്രയും ടെൻഷൻ ഉണ്ടായപ്പോഴും ഗോൾഡ് 3400-ൻ്റെ ആ പരിധി വിട്ട് അങ്ങനെ വല്ലാതെ പോയിട്ടില്ല. ഒരിക്കൽ പോയപ്പോൾ പിന്നെ 3390 തന്നെ വല്ലാതെ പോയിട്ടില്ല. അപ്പോൾ 3300-ൽ ഇപ്പോൾ ഗോൾഡിന് എന്തായിട്ടുണ്ട്, ഒരു പെടക്കൽ കിട്ടിയിട്ടുണ്ട്, ഒരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് നല്ല തകർച്ചയിലേക്ക് വീണ്ടും പോവുകയായിരുന്നു. അതായത് ഇപ്പോൾ ഉള്ളത് 72,760 ആണ്. നാളെ വീണ്ടും ഒരു 600 കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് 1000-ൻ്റെ അടുത്ത് നിന്ന് ആൾറെഡി രണ്ട് പ്രാവശ്യമായിട്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും. അപ്പോൾ വീണ്ടും കുറയുന്നതിൽ നിന്ന് ഗോൾഡ് തൽക്കാലം നിർത്തിയിട്ടുണ്ട്. പക്ഷേ അപ്കമിങ് ഹവേഴ്സ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. എന്തായാലും ആക്റ്റീവ് ടൈം വളരെയധികം പോയിട്ടുണ്ട്. US, UK, London മാർക്കറ്റും US മാർക്കറ്റും കമ്പൈൻഡായിട്ട് എഫക്റ്റ് ആവുന്ന 7 ഓ ക്ലോക്കിൻ്റെ ആ സമയത്ത് നിന്ന് ഗോൾഡ് വലിയ വീഴ്ചയിൽ നിന്ന് വീണ്ടും കര ഇതിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ വലിയ ഒരു ആ മുറിവേൽക്കുന്ന ഗോൾഡ് കയറി എന്ന് തന്നെ പറയാം. ഒരു ഫ്രീ ഫാൾ പിന്നീട് 3300-ൽ നിന്ന് വന്നിട്ടില്ല. ഓക്കെ, അത് ഗോൾഡിനെ സംബന്ധിച്ച് ഒരു നല്ല ഒരു ഇത് തന്നെയാണ്. ഒരു ഇനി സംസാരങ്ങളും മറ്റുള്ള ഇതൊക്കെ വരാനുണ്ട്. ഡാറ്റകളൊക്കെ വരുന്നിട്ട് വലിയ ഒരു മെയിനായിട്ടുള്ള പ്രധാനപ്പെട്ട ഡാറ്റ ഈ ആഴ്ച വരുന്നില്ല. എങ്കിൽ കൂടിയും ഓരോ ട്രംപിൻ്റെ താരിഫ് പോളിസികളും മറ്റുള്ളതിലും ഒക്കെ കൺസേൺ തന്നെ ആയിരിക്കും ആളുകൾ. അപ്പോൾ 3300 സപ്പോർട്ടായി ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് ട്രേഡേഴ്സ് കാണുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ തൽക്കാലം എന്തായാലും അവർ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ മാർക്കറ്റുകാരും ഇപ്പോൾ വിധേയമായിട്ടുണ്ട് സീസ് ഫെയറിന് ശേഷം. ഇന്ത്യൻ ഏഷ്യൻ മാർക്കറ്റായാലും യൂറോപ്യൻ, I mean London മാർക്കറ്റായാലും US മാർക്കറ്റായാലും still gold hold above 3300. Correctly നമുക്ക് പറയാം, 3320-ലേക്ക് ഗോൾഡ് എത്തിയിട്ടുണ്ട്. എന്തായാലും ഒരു കൺസോളിഡേഷൻ ഇവിടെ നടക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. If consolidation അവിടെ സംഭവിക്കുകയാണെങ്കിൽ it should be a buying point. Gold 3340-ൽ എന്നാലും ഒരു റെസിസ്റ്റൻസ് കാണും. ഫർദർ അപ്വാർഡ് മൂവ്മെൻറ്റിന് സാധ്യതയില്ല, unless and until an extra, I mean ഒരു എക്സ്ട്രാ കാറ്റലിസ്റ്റ് വരുന്നത് വരേക്കെങ്കിലും. കാരണം അത്രയും geopolitical tensions and consumer price index ഡേറ്റയെ പോലുള്ള ഒന്നൊക്കെയാണ് 3340-നെ പൊട്ടിച്ചത്. സോ 3340 നല്ലൊരു സ്ട്രോങ് എന്തായിരിക്കും, ഒരു റെസിസ്റ്റൻ്റ് തന്നെ ആയിരിക്കും. സോ വെയിറ്റ് ആൻഡ് വാച്ച്, അതാണ് ഏറ്റവും best policy before buying. Okay, എന്തായാലും നമുക്ക് ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം 72,760-ൽ നിന്നും ഒരു 120 രൂപ മാത്രം കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കണം, അടുത്ത മണിക്കൂറുകളിൽ നേരം പുലരുമ്പോൾ കൺസോളിഡേഷൻ സോണിൽ നിന്ന് എത്ര അങ്ങോട്ട് മേലേക്ക് അല്ലാതെ പൊന്തി പോകുന്ന അവസ്ഥയില്ല. കാരണം അങ്ങനെ പോവില്ല. 3325-ഉം പൊട്ടിച്ചിട്ട് മേലേക്ക് കയറി പോവില്ല. കാരണം സീസ് ഫയറുള്ള സമയത്തോളം, മറ്റുള്ള സ്റ്റേറ്റ്മെൻറ്റുകളൊന്നും വരാത്ത കാലത്തോളം, അല്ലെങ്കിൽ വയലേഷൻസ് ഇല്ലാത്ത കാലത്തോളം, already, I mean, so far no violations, I mean major violations. പ്രത്യേകിച്ച് ട്രംപ് നെതന്യാഹുവിനോട് ഒന്നും കൂടി ഉഷാറാക്കി പറഞ്ഞതിന് ശേഷം സം എക്സ്പ്ലോഷൻസ് ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അതൊന്നും എല്ലാവരും ഇപ്പോൾ സീസ് ഫയറിൽ തന്നെയാണുള്ളത്. പക്ഷേ ഗാസയിലെ നിരപരാധികൾ ഇപ്പോഴും കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു സങ്കടകരമായിട്ടുള്ള കാര്യം. അതിലെന്താവോ സീസ് ഫയർ ഉണ്ടാവാത്തത്? അതിനാർക്കും കൺസേൺ ഇല്ല. അതായത് തിരിച്ചടി ഉണ്ടാകുമ്പോൾ മാത്രമേ സീസ് ഫയർ വരുന്നുള്ളൂ എന്നുള്ള ഒരു അവസ്ഥ വരികയാണ്. അവിടെയുള്ള ആളുകൾ കഷ്ടപ്പെട്ട് കൊണ്ടേയിരിക്കുകയാണ്. അത് നമുക്ക് ഓർക്കാതെ വയ്യ. Okay, thank you.